നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോടെ ലോകം ഇന്ന് സാങ്കേതിക രംഗത്ത് അതിശയകരമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ സാങ്കേതിക വിദ്യയിൽ മുന്നേറാനുള്ള മത്സരം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇന്ത്യയും ഈ രംഗത്ത് മുൻനിര സ്ഥാനം കൈയടക്കാനുള്ള ചടുല നീക്കങ്ങളുമായി മുന്നേറുകയാണ്. അതിന്റെ ഭാഗമായി ശക്തമായ ഒരു എ ഐ മോഡൽ തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ആരംഭം കുറിച്ചു കഴിഞ്ഞു. ഇന്ത്യ എ ഐ മിഷന് കീഴിൽ മികവുറ്റ ഫൗണ്ടേഷണൽ ലാർജ് ലാംഗ്വേജ് മോഡൽ അഥവാ എൽ എൽ എം സാധ്യമാക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിലവിൽ ലോകമെമ്പാടും പ്രചാരത്തിലുള്ള ചാറ്റ് ജി പി ടി പോലുള്ള ലാർജ് ലാംഗ്വേജ് മോഡലിന് സമാനമായാണ് ഇന്ത്യയും സ്വന്തം നിലയിൽ അത്തരത്തിലുള്ള ഒരു എൽ എൽ എം യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. ഈ പദ്ധതിയുടെ സാക്ഷാത്കാരത്തിനായി Bombay I I T, Tech Mahindra, Fractal Analytics, Saintech A I Tech Innovations, Genloop Intelligence, Neurodex Intelli Health, Shodh A I, Avatar A I എന്നീ എട്ടോളം സ്ഥാപനങ്ങളെ സർക്കാർ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ ഈ സ്ഥാപനങ്ങളെ രാജ്യത്തിന്റെ എ ഐ ദൗത്യത്തിന്റെ സുപ്രധാന പടിയിലേക്ക് കടക്കുന്നതിനായി തിരഞ്ഞെടുത്തതിനെ കുറിച്ചുള്ള വിവരം കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവാണ് അറിയിച്ചത്. ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച A I Impact Summit two thousand twenty six പ്രഖ്യാപന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം രാജ്യത്തിന്റെ എ ഐ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളെ സംബന്ധിച്ച വിശദവിവരങ്ങൾ പുറത്തുവിട്ടത്. സ്വന്തമായി എ ഐ മോഡൽ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം ഫലമണിഞ്ഞാൽ അത് രാജ്യത്തിന്റെ സാങ്കേതിക മുന്നേറ്റത്തിന്റെ പ്രതിഫലനമായി മാറും. കാരണം നിലവിൽ ഈ രംഗത്തെ സാങ്കേതിക വൈദഗ്ധ്യത്തിൽ ബഹുദൂരം പിന്നിട്ട രാജ്യങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന അതിശക്തമായ ലാർജ് ലാംഗ്വേജ് മോഡലുകളുടെ അത്ര ബാഹുല്യമുള്ള എൽ എൽ എം ആണ് ഇന്ത്യയും സാധ്യമാക്കാനൊരുങ്ങുന്നത്. ഒരു ലക്ഷം കോടി പാരാമീറ്ററുള്ള ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഈ സാങ്കേതിക ദൗത്യത്തിനായി തൊള്ളായിരത്തി എൺപത്തി എട്ട് ദശാംശം ആറ് കോടി രൂപയുടെ സാമ്പത്തിക പിന്തുണയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാരാമീറ്റർ എന്നത് ഒരു എ ഐ മോഡൽ സംഭരിച്ചിരിക്കുന്ന ഡാറ്റയിലെ പാറ്റേണുകളും ബന്ധങ്ങളും തിരിച്ചറിയാൻ അതിനെ അനുവദിക്കുന്ന ആന്തരിക വേരിയബിളുകളാണ്. ഉയർന്ന പാരാമീറ്റർ എണ്ണം പലപ്പോഴും ഭാഷയെക്കുറിച്ചുള്ള കൂടുതൽ സങ്കീർണമായ ധാരണകളെ വിവർത്തനം ചെയ്യാൻ എ ഐ മോഡലിനെ സഹായിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എ ഐ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്ന മറ്റ് രാജ്യങ്ങളുമായി മത്സരിക്കാൻ കഴിയും വിധമുള്ള ബൃഹത്തായ എ ഐ മോഡലാണ് വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്.
I I T ബോംബെയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജൻ കൺസോർഷ്യമാണ് രാജ്യത്തിനായി ഒരു trillion parameter L L M ഉണ്ടാക്കുന്നതിനായുള്ള ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യ വികസിപ്പിക്കുന്ന ബൃഹത്തായ ഈ എ ഐ മോഡൽ ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ബഹുഭാഷ മൾട്ടി മോഡലായിരിക്കും. ഇത് ടെക്സ്റ്റ്, ശബ്ദം, ദൃശ്യങ്ങൾ എന്നിവയും ഉൾക്കൊള്ളും. ബൃഹത്തായ ലാർജ് ലാംഗ്വേജ് മോഡൽ വികസിപ്പിക്കുന്നതിനൊപ്പം തന്നെ ചെറു മോഡലുകൾ കൂടി യാഥാർത്ഥ്യമാക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഈ ചെറു മോഡലുകൾ ആരോഗ്യം, കൃഷി, ധനകാര്യം, നിയമം മുതലായ പ്രത്യേക മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ ഉപയുക്തമാകും. ഇതിനായി G P U, super computer സൗകര്യങ്ങൾ, ഡാറ്റാ ശേഖരണം, സംഭരണം, നെറ്റ്വർക്കിംഗ് തുടങ്ങിയവയുടെ വൻ ഇൻഫ്രാസ്ട്രക്ചറും അണിയറയിൽ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ഉത്തരവാദിത്വമുള്ള എ ഐ മോഡലിനായി നിയമങ്ങളും മറ്റു മാർഗരേഖകളും തയ്യാറാക്കുന്ന പ്രവൃത്തിയും സമാന്തരമായി നടന്നുവരുന്നുണ്ട്. ഇത്തരം മുന്നൊരുക്കങ്ങൾക്കൊടുവിൽ രാജ്യം പദ്ധതിയിട്ടിരിക്കുന്ന എ ഐ മോഡൽ യാഥാർത്ഥ്യമായാൽ എ ഐ സാങ്കേതിക വിദ്യയിൽ കുതിച്ചുചാട്ടം നടത്തിയ ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും സ്ഥാനം നേടും. ആ നേട്ടം രാജ്യത്തിന് ആഭ്യന്തരമായും ധാരാളം ഗുണങ്ങൾ കൈമാറും. വിവിധ ഇന്ത്യൻ ഭാഷകൾ ഉൾക്കൊള്ളിച്ചുള്ള എ ഐ മോഡലാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത് എന്നതിനാൽ തന്നെ അത് വിവിധ സംസ്ഥാനങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ കർഷകർ, വിദ്യാർത്ഥികൾ, ആരോഗ്യരംഗം, സർക്കാർ സംവിധാനങ്ങൾ തുടങ്ങി പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള പ്രായോഗിക എ ഐ ആപ്പുകൾ സൃഷ്ടിക്കുന്നതിനും അത് വഴിയൊരുക്കും. ഇങ്ങനെ വിദേശ കമ്പനികളുടെ എ ഐ മോഡലുകളെ മാത്രം ആശ്രയിക്കാതെ രാജ്യത്തിന് തന്നെ നിയന്ത്രിക്കാനാകുന്ന എ ഐ സംവിധാനം യാഥാർത്ഥ്യമാക്കുന്നത് ഇന്ത്യയെ സാങ്കേതിക രംഗത്ത് സ്വയം പര്യാപ്തതയിലെത്തിക്കും. അങ്ങനെ ആഗോള രംഗത്ത് സാങ്കേതിക വൈദഗ്ധ്യത്താൽ ശ്രദ്ധ നേടുന്ന ഒരു രാജ്യമായി ഇന്ത്യ വളരും. വാർത്തയുടെ നിറം തേടി തനിനിറം.